ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയാണ്. അപ്പോൾ ജനറൽ സർവീസും ഓയിൽ ചേഞ്ചും ഇതാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മുടെ വണ്ടി അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. പുതിയ ലൈനറൊക്കെ കിടക്കണേ, കമ്പനി ലൈനർ തന്നെ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുത്തൻ ലൈനറാണ്. നമുക്ക് ആ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ലൂസുള്ളൂ, അതൊന്ന് ടൈറ്റ് ചെയ്തേക്കാം. ടൈറ്റ് ചെയ്തത് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതിൽ ഇരിക്കുന്ന ബാറ്ററി പുത്തൻ ബാറ്ററി ഉണ്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററൊക്കെ മാറേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് എയർ ഫിൽറ്ററിൻ്റെ കളർ. പൊടി പിടിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കേട്ടോ. സാധാരണ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരാൻ പതിനായിരം കിലോമീറ്റർ കൂടണം. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയ അനുസരിച്ചിട്ട് പൊടിയുടെ ഇത് കൂടുതലുള്ള ഭാഗമൊക്കെയാണെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം വരാറുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി നമുക്ക് മാറ്റേണ്ട ഒരു പീരീഡാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കത് ഈ സൈഡിൽ വന്ന ഈ ബ്രീത്തർ പൈപ്പ് ഇവിടെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ വലിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓഫ് ആവുന്ന ഒരു ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അത് ഈ പൈപ്പ് പൊട്ടിയിരിക്കണതിൻ്റെ കേട്ടോ. ആ പൈപ്പ് ഒന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ന്യൂട്രൽ സ്വിച്ച് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അത് ഈ സ്വിച്ചിൻ്റെയാണ് കേട്ടോ. ന്യൂട്രൽ ലൈറ്റ് തെളിയുന്നില്ല. അപ്പോൾ ആ സ്വിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ അതുപോലെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബ്രേക്കിൻ്റെ സോറി ബ്രേക്കിൻ്റെ അല്ല ക്ലച്ചിൻ്റെ ലിവർ ശരിക്കും ഇരിക്കുന്നത് ബെൻഡായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. കാരണം ഓൾറെഡി അതിൻ്റെ ഒരു മറിഞ്ഞു വീണിട്ടെന്ത് പറ്റിയാണെന്ന് തോന്നുന്നു, ബെൻഡായിട്ടിരിക്കണേ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ അതിൻ്റെ കംപ്ലയിൻസ് കണ്ടപ്പോൾ ഒന്ന് ഡീറ്റെയിൽ പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതുപോലെ നമുക്ക് ബാക്ക് ടയറൊക്കെ ആയാലും പുതിയ ടയർ കിടക്കണേ, എം ആർ എഫിൻ്റെ സാപ്പർ മോഡൽ ടയറായിട്ട് കിടക്കണത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ടയറായാലും എം ആർ എഫ് തന്നെ കിടക്കണേ, പുത്തൻ ടയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ബാക്കിയത്തെ ഈ ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് നമുക്കിൻ്റെ മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ മാർക്കിങ് ഇതാണ്, മൂന്ന് ലൈൻ വരും. അപ്പോൾ ശരിക്കും ഇത് രണ്ട് സൈഡിലും അതേപോലെ തന്നെ വരും. അതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്. അപ്പോൾ ഇത് മേത്തെ ഫുള്ള് മാഞ്ഞു, ഫുള്ള് തീർന്നു. ഈ സൈഡ് പറഞ്ഞ പോലെ ഒരെണ്ണം ഫുള്ള് തീർന്നുണ്ട്, ഈ സൈഡ് രണ്ടും കൂടെ ഉള്ളൂ. കാരണം ഞാൻ നിസ്സാരം കൂടെ ഉള്ളു തീരാനായിട്ട്. അടുത്ത സർവീസ് വരെ എന്തായാലും കിടക്കില്ല. അപ്പോൾ അത് മാറ്റിയിടാം. കാരണം അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാലേ ഇനിയത്തത് പെട്ടെന്ന് തീരെ ചെയ്ത് നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ ഡിസ്ക് പ്ലേറ്റുമേക്ക് കയറിയിട്ട് അതിൻ്റെ മെറ്റൽ ഭാഗം പിടിക്കാൻ തുടങ്ങും. അപ്പോൾ അത് റിസ്ക്കാണ്, കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗ്, എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റിയിട്ട് വരുന്നത് കേട്ടോ. രണ്ടും കൂടിയിട്ടാണ് സെറ്റായിട്ടാണ് മാറേണ്ടത്. ഈ രണ്ടായിട്ട് നമുക്കൊന്ന് മാറ്റിയിടാം. അതിന് ശേഷം നമുക്കൊന്ന് മൈലേജ് ട്യൂണിങ് ഒന്ന് കറക്റ്റ് ആക്കിയിടാം. കാരണം എന്ന് വെച്ചാൽ മൈലേജ് ചെറിയൊരു ട്യൂണിങ് മൈലേജ് കുറവിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗ് എന്തെങ്കിലും മാറുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. എന്നിട്ട് കാർബറേറ്റർ കറക്റ്റ് ട്യൂണിങ്ങിൽ നിർത്താം കേട്ടോ. അത് നമുക്ക് ടാക്കോമീറ്റർ ഉപയോഗിച്ച് കറക്റ്റ് ട്യൂണിങ്ങിലേക്ക് ആക്കാം. അപ്പോൾ ഞാൻ അതിനകത്ത് ഇപ്പോൾ നിലവിൽ എസ്റ്റിമേറ്റ് ഇടുന്നതുണ്ടല്ലോ, ഒന്ന് എഞ്ചിൻ ഓയിലുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് വരുന്നുണ്ട്. ഈ ക്ലച്ച് ലിവർ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, വേണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്റർ പ്ലഗ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ജനറൽ സർവീസ് അത്ര കേസാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നമുക്കൊരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആയിക്കോളും. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.